എടുക്കട്ടോക്കും കിട്ടിയ രൂപങ്ങളാണ് നമ്മള് ചുരുവിച്ചിട്ട് ഉദ്ദേശിക്കുന്നത് നിർബന്ധം ഇതൊരു ആ ഒരു കുടുംബത്തിന്റെ തന്നെയാണ് കിട്ടോ മൊബൈലെ ഇതാ കുടുംബത്തിന്റെ തന്നെയാണ് മക്കളെ പൈസ കാണിക്കാണെങ്കി തിരിച്ചപ്പണി ബാക്കോ

പിന്നെ ഇതിലേക്ക് വന്നിട്ട് ാണ് എന്തെങ്കിലും ബാങ്ക് രേഖ അതിലുണ്ട് പൈസ പൈസ എന്തെങ്കിലും ആവശ്യങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഒരു പട്ടാണവരെ ഇത് തുറന്നാണല്ലോ നമ്മൾ ഇത് തുറന്നല്ലേ ഇല്ല തുറന്നില്ല അതുപോലെ ചാവിയുടെ ഇതിലിങ്ങുണ്ടാ ഇല്ല സ്വർണത്തിന്റെ ആണോ അന്നേ എന്തായാലും